ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരിയുടെ നെഞ്ചിലേക്ക് നിത്യ കിടക്കുന്നു. ശേഷം രണ്ടുപേരും കിടന്നുറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് ജീവൻ ബെഡ്റൂമിലേക്ക് വരികയാണ്. ആ സമയത്ത് ഹരി തനിച്ച് കിടക്കുകയായിരുന്നു. ജീവൻ ഹരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, നീ എന്റെ പെണ്ണിനെ സ്വന്തമാക്കിയല്ലേ എന്നൊക്കെ. അവളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാമെന്ന് നീ കരുതണ്ട, അവളെയും കൊല്ലും നിന്നെ ഞാൻ കൊല്ലുമെന്നൊക്കെ പറയുന്നു. ജീവൻ ഹരിയുടെ കൈയൊക്കെ ഒടിക്കുകയാണ്. ശേഷമാണെങ്കിൽ തലയണ വെച്ച് ഞെക്കി കൊല്ലുന്നു. ജീവൻ പറയുന്നുണ്ട്, എന്റെ ഏറ്റവും വലിയ കൊലപാതകമാണിതെന്നൊക്കെ. ഹരിയെ കൊന്നതിന് ശേഷം കയറുകൊണ്ട് കെട്ടിത്തൂക്കിയിടുകയാണ്. പെട്ടെന്ന് നിത്യ സ്വപ്നത്തിൽ നിന്നും ചാടി എഴുന്നേക്കുകയാണ്. നിത്യ ഹരി എന്ന് വിളിച്ചുകൊണ്ടാണ് എഴുന്നേക്കുന്നത്. നിത്യ പറയാണ്, ഞാനൊരു ദുസ്വപ്നം കണ്ടെന്ന്. ഹരി അപ്പോൾ നിത്യ ആശ്വസിപ്പിക്കുന്നുണ്ട്, താൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഇത് നമ്മുടെ ജീവിതമാണ്, ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് ആരും കടന്നു വരില്ല എന്നൊക്കെ പറയുന്നു. താൻ എന്തിനാണ് പേടിക്കുന്നത്, ഇനി നമ്മുടെ ജീവിതം കഥയും കവിതയും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ജീവിതമാണെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഹരിയോട് നാളെ ഒരു കാര്യം പറയാനുണ്ടെന്ന്. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇപ്പൊ തന്നെ പറയാനെന്ന്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പറയത്തില്ല, നാളെ പറയത്തുള്ളൂ എന്നൊക്കെ. ഹരി വീണ്ടും വീണ്ടും നിർബന്ധിക്കുകയാണ്. നിത്യ അപ്പോൾ പറയുന്നില്ല. നിത്യ ഹരിയെ കെട്ടിപ്പിടിച്ചിട്ട് വീണ്ടും കിടക്കുകയാണ്. അതേസമയം രഘുവും ശരവണനും എല്ലാം പരിസരത്ത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സുജാത ഫോണുമായിട്ട് രഘുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ന്യൂസിൽ പറയുന്നുണ്ട്, ജയിൽ ചാടിയ കുറ്റവാളിയെ സാഹസികമായി പിടിച്ചെന്നൊക്കെ. ആ വാർത്ത കേൾക്കുമ്പോൾ എല്ലാവർക്കും സമാധാനമാകുന്നുണ്ട്. സുജാത പറയുന്നുണ്ട്, ഇനി നിങ്ങൾ കാവലൊന്നും നിൽക്കണ്ട, ഇനിയും പോയി കിടന്നുറങ്ങാനെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ജയിലാണ്. ജയിലിലാണെങ്കിൽ പോലീസുകാർ ജീവനെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. പോലീസുകാരിൽ ഒരാൾ മറ്റേ അയാളോട് പറയുന്നുണ്ട്, ഇവനെ സൂക്ഷിക്കണം, ഇവൻ എന്തൊക്കെയോ പ്ലാൻ ഉണ്ടെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ നിത്യ കുളിച്ചിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹരി അടുത്തേക്ക് ചെല്ലുന്നു. നിത്യ പറയുന്നുണ്ട്, ഞാൻ ഹരിയെ വിളിക്കണ്ടെന്നാണ് കരുതിയത്, ചായയുമായിട്ട് അടുത്ത് വന്നിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനത്തെ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട എന്നൊക്കെ. ഇന്ന് താൻ എന്റെ ഭാര്യയായിട്ട് ആദ്യത്തെ ദിവസമാണ്, തന്റെ ആഗ്രഹങ്ങളൊക്കെ എന്നോട് പറയണം, എല്ലാം സാധിച്ചു തരാമെന്നൊക്കെ പറയുന്നു. ഇന്നലെ എന്താണ് പറയാമെന്ന് പറഞ്ഞത്, അത് പറയാനെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുന്നിന്മേൽക്കാവ് അമ്പലത്തിൽ പോകണമെന്നാണ് ആഗ്രഹം. എന്റെ അച്ഛൻ പണ്ടേ പറഞ്ഞിട്ടുള്ള ഒരു നേർച്ചയുണ്ടെന്ന് പറയുന്നു. എന്റെ വിവാഹം കഴിഞ്ഞാൽ എന്റെ ഭർത്താവിനെയും കൂട്ടി അവിടെ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ, നമുക്ക് പോകാവല്ലോ, ഞാൻ ആഗ്രഹിച്ചു തരാം, എന്റെ പെണ്ണിനെയും കൊണ്ട് ഞാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എല്ലാവരോടും ചോദിക്കണ്ടേ എന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ പെണ്ണിനെയും കൊണ്ട് പോകാൻ ആരോട് പെർമിഷൻ ചോദിക്കാനാണെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അവിടെ പോയപ്പോൾ കൊച്ചിലെ കഴിച്ചൊരു പലഹാരമുണ്ട്, അത് പിന്നീട് എങ്ങും കിട്ടിയിട്ടില്ല, നല്ല പലഹാരമാണ്, നല്ല ടേസ്റ്റ് ആണെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അത് നമുക്ക് കഴിക്കാമെന്ന്, ആ ആഗ്രഹവും സാധിച്ചു തരാമെന്നൊക്കെ പറയുന്നു.
നിത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ കല്യാണം കഴിഞ്ഞതായത് കൊണ്ടല്ലേ എല്ലാം സാധിച്ചു തരുന്നതെന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു മാറ്റവും ഉണ്ടാകത്തില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ഹരിയും നിത്യയും കാറിൽ കുന്നിന്മേ കാവിലമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിനു ശേഷം കാറിൽ നിന്നും രണ്ടുപേരും ഇറങ്ങുന്നുണ്ട്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടുന്നും കുറെ നടക്കാനുണ്ടെന്ന്. ഹരിക്ക് ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, നിത്യയുടെ കൂടെ ഈ ജീവിതകാലം മുഴുവൻ നടക്കാൻ തീരുമാനിച്ചതല്ലേ, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും നടന്നു പോകുമ്പോൾ നിത്യയെ നോക്കി ഒരാൾ ചിരിക്കുന്നുണ്ട്. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, തന്നെ അറിയുന്നവരാണോ എന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ അറിയുന്നവരൊന്നുമല്ല, ഈ ദേവിയെ കാണാൻ വരുന്നവരെല്ലാം സഹോദരങ്ങളാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചിരിച്ചു കാണിക്കാറുള്ളതെന്നൊക്കെ അച്ഛൻ പറയാറുണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. ശേഷം രണ്ടുപേരും ഒരുമിച്ച് നടന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.